ആ, ഇത് കണ്ട നിങ്ങളെ ചേട്ടത്തി ഇതാ ഡ്രൈവിങ് പഠിക്കുന്നതിന്റെ കണ്ടോ സ്റ്റോറി ഇട്ടേക്കുന്നുണ്ടോ?
ഉം.
ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് കാറ് വാങ്ങിക്കാം, ഡ്രൈവിങ് പഠിക്കാം.
ആ, അവര്
ഓ, എന്തൊരു സന്തോഷം. നമുക്ക് കാർ എടുത്തേ പറ്റൂ. കഴിഞ്ഞ ആഴ്ച നമ്മൾ കല്യാണത്തിന് പോയില്ലായിരുന്നാ?
ആ,
അവിടെ വെച്ചാണെങ്കിൽ ഓ എന്തൊരു ജാടാ, ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനും ഒന്ന് തട്ടിവിട്ടു, ഞാനും പോന്നല്ലോ 6 മാസമായിട്ടെന്ന്. അപ്പൊ ഒരു കളിയാക്കല്, കാറില്ലാത്തവരെങ്ങനെയാണ് ഡ്രൈവിങ് പഠിക്കുന്നതെന്ന്. എനിക്ക് പഠിച്ചേ പറ്റൂ, പുതിയ കാറുണ്ട്.
അതിന് നിനക്ക് കാറില്ലല്ലേ?
അതാ പറഞ്ഞ വണ്ടി എടുക്കണോന്ന്. ഈ വണ്ടിക്കകത്ത് കിടന്ന് തള്ളാൻ എന്നെ കൊണ്ട് വയ്യ, നാണക്കേട്. എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോഴത്തേക്ക് ഒരു പൊത്ത വണ്ടിയും പിടിച്ചോണ്ട് വരും. ആ ഞാൻ പറയുന്നത് കേക്ക്, നമുക്ക് എങ്ങനെ EMI ഇട്ടാലും കുഴപ്പമില്ല, നമുക്കൊരു കാർ എടുക്കാം.
നീ നമ്മക്ക് നമ്മളുടെ കാര്യം നോക്ക്, അവരുടെ കാര്യം നോക്കി കഴിഞ്ഞാലാ.
അതാണ് പറയുന്നത്, നമ്മുടെ ജീവിതം കുറച്ച് മാറ്റമൊക്കെ വരണം. ഇത് നിങ്ങൾക്കൊരു നാണക്കേടും ഇല്ല. നിങ്ങളുടെ ചേട്ടന്മാരൊക്കെ നല്ല കാറിലും എവിടെയെങ്കിലും ചെന്നിറങ്ങും, നല്ല രീതിയിലൊക്കെ വന്നിറങ്ങും. അപ്പോഴത്തേക്ക് ഞാനും ഒരു സ്കൂട്ടിക്കകത്ത് തള്ളി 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 അത് എവിടെ പഞ്ചറാവുന്ന പോലും അറിയാൻ വയ്യാതെ. ഒരു കാര്യം ചെയ്, കുറച്ച് സ്വർണം ഞാൻ തരാം, അതുകൊണ്ട് വിറ്റിട്ട് നിങ്ങൾ ബാക്കി നിങ്ങൾ EMI കൂടി ഇട്ട് ഒരു കാർ എടുക്കാൻ നോക്ക്.
അവരെ പോലെ അവരെ പോലെ നടക്കാന്ന് വിചാരിച്ചാ അതാ നടക്കത്തില്ല.
നല്ല കാറ്. അത് കുഴപ്പമില്ല, ഒരു 10 ലക്ഷത്തിന് മുകളിലെങ്കിലും വില വരണം. എനിക്ക് അവരെയൊക്കെ മുമ്പിൽ നല്ല രീതിയിൽ നടന്നേ പറ്റൂ. നാളെ തന്നെ നോക്ക്, ഞാൻ എന്നിട്ട് സ്റ്റാറ്റസ് ഇടട്ടെ, ഡ്രൈവിങ് ഓടിക്കും. നാളെ തന്നെ കാറ് ഉടനെ കിട്ടുമോ?
പൈസ കൊടുത്ത ഉടനെ കിട്ടും കാറ്.
ആ അപ്പൊ ശരി, അപ്പൊ ശരി. ഞാനുണ്ടല്ലോ ബാക്കി ഞാൻ കുറച്ച്, അതാ പറഞ്ഞ എൻ്റെ കുറച്ച് സ്വർണ്ണമുണ്ട്, അതുകൊണ്ട് വിറ്റിട്ട് നിങ്ങൾ 1 ലക്ഷം രൂപ എടുത്താൽ കിട്ടുമല്ലേ?
കാർ എങ്ങനെ വാങ്ങും?
അപ്പോൾ നമുക്ക് ആ വണ്ടി എടുക്കാം. പിന്നെ അത് സാരമില്ല, അതൊക്കെ അടച്ചു പോകും.
EMI എങ്ങനെ അടയ്ക്കും?
അത് ഞാൻ അടയ്ക്കാം. അതാണ് നമ്മളെ ചെലവ് ചുരുക്കിയിട്ട് നമുക്ക് അടയ്ക്കാം.
നീ അവിടെ ഇരി.
പ്ലീസ്, എനിക്കാണെങ്കിൽ നാണക്കേട്. നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും കാറുണ്ട്, നിങ്ങൾ
നമ്മളെ ജീവിതത്തിൽ ആഗ്രഹിക്കാൻ പറ്റുന്നതല്ല കാറൊന്നും.
അത് നടക്കും, ആ നടക്കുമെന്ന്.
നീ മനസ്സിലാക്ക്.
പിന്നെ എല്ലാവരും എല്ലാം കൊണ്ടുവച്ചിട്ടാണ്, എല്ലാവരും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണോ വാങ്ങിക്കുന്നത്? അങ്ങനില്ല. നമ്മളെ ജീവിതത്തിൽ ഇപ്പൊ നമുക്ക് സുഖിക്കാൻ പറ്റുന്ന ഒരു സമയം എപ്പോഴേ ഉള്ളൂ. പിന്നെ നമ്മൾ വയസ്സായിട്ട് നമ്മളൊരു കാറ് ഓടിച്ചുകൊണ്ട് ഇതാകുമ്പോ കുറച്ച് ഈ പ്രായത്തിലല്ലേ നമുക്കിങ്ങനെ വണ്ടിയിലൊക്കെ പോവാനും ചെത്തി നടക്കാനും ഒക്കെ പറ്റും. പ്ലീസ് വാങ്ങിക്കാം, സമ്മതിക്ക് എനിക്ക് വേണ്ടി.
ഞാൻ
അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നാണക്കേട്.
ആ നമുക്ക് മേടിക്കാം.
ഓ thank you.
പക്ഷെ ഞാൻ ആലോചിക്കുന്നത് EMI എങ്ങനെ അടയ്ക്കും? നമ്മളുടെ ജീവിത ചെലവിനുള്ള പൈസ തന്നെ.
അത് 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 നമുക്ക് നമ്മളിപ്പം നമ്മളെ ചെലവൊക്കെ കുറച്ച് ചുരുക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാം. പ്ലീസ് സമ്മതിക്കോ?
ആ, മേടിക്കാം.
പിന്നെ ഞാനാണെങ്കിലേ അന്ന് കല്യാണത്തിന് പോയപ്പോഴേ അവരൊക്കെ ഉടുത്തെന്ന് പറഞ്ഞാൽ നല്ല സാരികളാട്ടോ. എൻ്റെ ചുരിദാർ കണ്ടപ്പോൾ പറയും, നീ അന്നത്തെ ചുരിദാർ അന്ന് വിശേഷത്തിന് ഇട്ടല്ലേ ഒന്ന് ഫങ്ഷന്. ആ അപ്പൊ അടുത്ത ആഴ്ച ഒരു കല്യാണം ഉണ്ടല്ലേ, ഞാനൊരു ചുരിദാർ ഓർഡർ ചെയ്ത് നാളെ വരും,
ആ. ഉം.
വാങ്ങട്ടോ.
വാങ്ങാൻ പൈസ ഉണ്ടാ? ചിട്ടിക്ക് കൊടുക്കാനുള്ള പൈസ അവിടെ ഇരിക്കുകയാണ്, അത് എടുത്ത്
അത് മതി.
അത് കൊടുത്തെടുത്താ.
Thank you. എൻ്റെ ഭർത്താവിൻ്റെ വില എപ്പോഴും മുന്നിൽ തന്നെ നിൽക്കണം, ഒരിക്കലും താഴ്ന്നു പോകരുത്. അല്ലെങ്കിൽ പറയും, നിന്റെ കെട്ടിയോനിക്ക് എന്താ ജോലി, ആ ജോലി എടുത്തിട്ട് നിനക്ക് ഇതൊക്കെ വാങ്ങിത്തരാൻ പറ്റൂ, എന്ത് കളിയാക്കുമെന്നറിയാവോ? ഞാൻ എവിടെ ചെന്നാലും ഇങ്ങനെ താന്ന് നിൽക്കണം, അവരൊന്നും മുമ്പിൽ പോവാൻ പോലും പറ്റും. അതുകൊണ്ട് എന്നെ ഞാൻ പറയുന്ന നല്ല കേക്കൂ. Thank you. വാ, കഴിക്കാൻ തരാം. അതോ ഇതെന്താ കാണുന്നേ? ഹാഫിസേ, ഹാഫിസേ,
എന്താ അമ്മേ?
നിന്റെ മൂത്തുമ്മ ജിമ്മി വന്നു തുടങ്ങിയ?
ഓ, ഇന്നലെ തൊട്ട് വന്നു തുടങ്ങി.
എന്നിട്ട് നീ എന്നോട് പറയാൻ എന്ത്? ആ സ്റ്റോറി ഇട്ടേക്ക് നോക്ക്. എനിക്കും വരണം ജിമ്മില്, എനിക്കും വരണോടാ ജിമ്മില്.
ഉമ്മയാ? ഉമ്മയെ കൊണ്ടൊന്നും നടക്കൂല ജിമ്മിന്ന്.
ആ എന്ത് മൂത്തുമ്മായ കൊണ്ട് പറ്റുമെങ്കിൽ പിന്നെ എന്നെ കൊണ്ട് പറ്റാത്ത എന്ത്? മൂത്തുമ്മ തടി കുറച്ച് വന്നാ ഞാൻ പിന്നെ ആരായി? എനിക്കും തടി കുറയ്ക്കണം.
ഉമ്മയ്ക്ക് മൂത്തമ്മയുടെ അത്ര തടിയില്ല.
എങ്കിലും വേണ്ടിയില്ല, അപ്പൊ അവരെന്നെ കഴിയും കുറയത്തില്ലേ? അത് ശരിയാവില്ല. അല്ലെങ്കിൽ സ്റ്റോറി ഇട്ടണ്ട, നാളെ ഞാൻ ജിമ്മി വരുവടാ, എന്നിട്ട് എന്നെ ഇതണക്ക് കുറെ ഫോട്ടോസ് എടുത്ത് തരണേ സ്റ്റോറി ആയിട്ടിടാ.
ഉമ്മയ്ക്ക് പറ്റത്തില്ല ഉമ്മി. ഉമ്മി നോക്കുമ്മി.
ഏയ് നീ എൻ്റെ കൂടെ, നാളെ ഞാൻ നിന്റെ കൂടെ ജിമ്മി വരും. എന്നിട്ട് പറ്റുമെങ്കിൽ മാത്രം പിന്നെ കൊണ്ടുപോയാൽ മതി. ബാപ്പി എന്ന് പറഞ്ഞ് സെറ്റാക്കി തരണേ. എന്നിട്ട് ഇതണക്ക് കുറെ ഫോട്ടോസ് എടുത്ത് തരണം. വലിയ വെയിറ്റൊക്കെ നീ ബാക്കിൽ നിന്ന് പൊക്കി തരണേ, ഞാൻ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നതായിട്ട് കേട്ടാ. ഫോട്ടോ എടുത്ത് തരണേ. എന്നിട്ട് വേണം സ്റ്റോറി ഇടാൻ.
ഉമ്മയുടെ ഒരു കാര്യം, ഇതൊന്നും ഉമ്മയെ കൊണ്ട് നടക്കൂല.
എന്താ ഇവിടെ ഉമ്മായും മോനും കൂടി?
ഇക്ക വരാനായിട്ട് കാത്തിരുന്നായിരുന്നു. ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ പോവാ. ഞാൻ നാളെ തൊട്ട് ഹാഫിസിന്റെയും ഫാദിന്റെയും കൂടെ ജിമ്മിൽ പോകാൻ പോന്ന്. ഇക്കല്ലേ പറഞ്ഞ എന്റെ തടിയൊക്കെ കുറയ്ക്കണം, കുറച്ച് ഫിറ്റ് ആവണമെന്ന്.
ജിമ്മിനാ? നീയാ? ഡേയ്, നിന്നെ കണ്ടാന്നും പറ്റത്തില്ലടേ.
അതെന്താ അതൊക്കെ എന്നെ കൊണ്ട് പറ്റൂക്ക? അതെന്താ എന്നെ കൊണ്ട് പറ്റാത്തത്? എന്നെ കൊണ്ട് അതൊക്കെ പറ്റും. ഇക്ക എന്താ അങ്ങനെ പറയുന്ന? മോനോട് ചോദിച്ചു നോക്കേ. അല്ലേ മോനെ? അവൻ പറഞ്ഞല്ലേ, സമ്മതിച്ച്. നാളെ തൊട്ട് പൊയ്ക്കോട്ടേക്കാ.
അവിടെ പോയി അത്രയും വെയിറ്റ് എടുത്തു കഴിഞ്ഞാലേ നീ ഇവിടെ വന്ന് കിടന്നു പോവും.
അല്ലെങ്കിൽ നിങ്ങൾ ഇതൊന്നും സമ്മതിക്കാത്ത മോഡേൺ ആവാത്ത പഴഞ്ചൻ ഭർത്താവെന്ന് എല്ലാരും പറയും.
ആ.
നിങ്ങൾ ചേട്ടൻ വിടുന്നതാ ചേട്ടത്തി വിടുന്നതാ? പിന്നെന്താ എന്നെ വിട്ടാല്? എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ വിടണം. നിങ്ങളല്ലെങ്കിൽ പഴയ ഭർത്താവായിപ്പോ ഭൂഷ ഭർത്താവാവും.
ഞാൻ പഴഞ്ചനാ? എന്നാ നീ പോക്കോ.
ആ അപ്പൊ ഞാൻ വരാം. അപ്പൊ മോനെ ഞാനും ഉണ്ട് കേട്ടാ. അടിപൊളി, ഇന്നേ അങ്ങ് ഇടണം സ്റ്റാറ്റസ് സ്റ്റോറി.
ആ
എനിക്ക് ഉമ്മയുടെ സ്വഭാവം അറിയാല്ലേ. ഉമ്മി ഫോട്ടോ എടുക്കാൻ വരുന്നതാണ്, ഒരു ദിവസത്തേക്കേ ഉള്ളു, പിന്നെ അതങ്ങ് പൊക്കിയോളൂ.
അതെനിക്കറിയാം മോനെ.
അപ്പി അങ്ങ് സമ്മതിച്ചേക്കും.
ആ മോൻ പോകുമ്പോ കൊണ്ടുപോ, കാണാം. ചേട്ടത്തി ജിമ്മിന് പോന്ന കണ്ടിട്ട് ഇവിടെ ഒരാൾ ജിമ്മിന് പോയി. എന്തായി മക്കളെ?
ആ പാപ്പി ഇന്നുമ്മി ജിമ്മി അന്ന് ഞങ്ങളെ കൂടെ.
ആ ആ
ഇപ്പൊ ഞങ്ങളിപ്പോ അവിടുന്ന് പൊക്കിയെടുത്ത് അവിടെ കൊണ്ട് വെച്ചേ ഉള്ളു.
എന്ത് ഉമ്മയ്ക്ക് നടക്കാൻ വയ്യേ?
നടക്കാൻ പറ്റുന്നില്ല.
നോക്കട്ടെ. ഷെമി, എന്താ ജിമ്മിന് പോയിട്ട് വന്ന വേഷത്തിൽ തന്നെ കിടക്കുന്നത്?
അയ്യോ, ഇത്ര വലിയ പാടാന്ന് ഞാൻ അറിഞ്ഞില്ല. ഈ പെണ്ണുങ്ങളൊക്കെ ഇതൊക്കെ പോയി പൊക്കുന്ന എന്നെ കൊണ്ട് പറ്റത്തില്ല.
ബാ, എഴുന്നേര്, ചായ ഇടാം.
അയ്യോ, തൊടല്ലേ തൊടല്ലേ, ഇതെല്ലാം ഇളവി കിടക്കുക, തൊടല്ലേ, ഞാൻ പയ്യെ ഇതേറ്റോളാം.
ഇതാണ് പറയുന്നത്, മറ്റുള്ളവരെ കണ്ട് അനുകരിക്കാൻ പോകരുതെന്ന്.
ഓ വേണ്ട
എഴുന്നേര്, പിടിക്കാം.
വേണ്ട. ഓ ഓ പെണ്ണുങ്ങൾ എന്നെ കഴിഞ്ഞ കല്യാണത്തിന് പോയപ്പോ എന്നെ കളിയാക്കി. നിങ്ങൾക്ക് അറിയത്തില്ലല്ലേ എനിക്ക് തടി കൂടുതലാണ്, വെറുതെ ഇരുന്ന് തിന്നുവാണെന്ന്. ഞാൻ ജിമ്മിൽ പോയി തടി കുറയ്ക്കും. ഞാൻ തടി കുറയ്ക്കും. മതി, എന്നെ കൊണ്ട് ഇന്ന് വയ്യ, പോയി ഉണ്ടാക്കി കൊടു.
ബാ, ചായ പിടിക്കാം, ചായ ഇട് ബാ.
എന്നെ കൊണ്ട് വയ്യ.
അപ്പൊ ഒരു ദിവസം ജിമ്മിന് പോയപ്പോ ചായ ഇല്ല, നാളെ ചോറും കാണൂലേ?
ഞാൻ നാളെ പോന്നില്ല.
അടിപൊളി. ബാ
അല്ല, ഞാൻ തടി കുറയ്ക്കും.
ബാ.
ഓ, എനിക്കിന്ന് ഒരുപാട് സന്തോഷമായേക്കാ. വണ്ടി കൊള്ളാല്ലേ? ഞാൻ ഇഷ്ടപ്പെട്ട കളർ തന്നെ എടുത്ത്. ഇത്രയും പൈസ കടയിലുണ്ടായിരുന്നു. കൊച്ചി കള്ളൻ എപ്പോഴും ദാരിദ്ര്യം പറഞ്ഞു പറഞ്ഞു നടക്കും. എന്നിട്ട് ഓക്കെ, വണ്ടി എടുക്കാൻ നേരത്തെ പകുതി പൈസ കൊടുത്ത്. അയ്യോ, അപ്പൊ എന്നെ മറച്ച് പൈസയൊക്കെ ഉണ്ടല്ലേ?
ആ അതങ്ങ് വാങ്ങി. പിന്നെ നീ പറഞ്ഞാ പിന്നെ മേടിക്കാതിരിക്കൂ ഞാൻ. നിനക്ക് പിന്നെ കാറ് വേണം എന്ന് പറയുമ്പോ ഞാൻ മേടിച്ച് തരാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
എന്തായാലും കുറെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് ചേട്ടത്തിയൊക്കെ കണ്ടു. എന്നിട്ട് വിളിച്ച് ചോദിച്ചു എത്ര ലക്ഷം രൂപയായിരുന്നു. ഞാൻ ഇത്തിരി കൂട്ടിയാ പറഞ്ഞത്, എങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത്രയും നാൾ എവിടെയെങ്കിലും ചെല്ലുമ്പം കാറില്ലല്ലോ, നിങ്ങൾ നനഞ്ഞാണോ വന്ന, മഴയുണ്ടായിരുന്നോ വെയിലുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ച് എന്നെ കളിയാക്കുമായിരുന്നു. ഓഹ്, ഇപ്പൊ ഒരു കാറ് വാങ്ങിയതാണ് എന്റെ വലിയ സന്തോഷം. അപ്പൊ എന്റെ
പിന്നെ ജീവിതം ആസ്വദിക്കാൻ പറ്റുന്ന സമയത്തല്ലേ ആസ്വദിക്കാൻ പറ്റൂ. എനിക്ക് അങ്ങനെ തന്നെ തോന്നിയത്. എന്തായാലും ഇപ്പം കാറായല്ലേ.
ഭർത്താവും പിച്ചക്കാരനല്ലാന്ന് അവരും അറിയട്ടെ. ഇനി നമുക്കൊരു ഇനി ഇതേ കണക്ക് പൈസ സ്വരുക്കൂട്ടി വെക്കണം. എന്നിട്ട് നമുക്ക് ഇനി നമ്മളാ ക്ലോസറ്റ് ഉണ്ടല്ലോ, അതത്ര പോരേക്കാ. സാധാരണ ഞാനാണെങ്കിൽ എൻ്റെ അവിടെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോയില്ലേ, അവിടുത്തെ ക്ലോസറ്റ് എത്ര രൂപയാണെന്നറിയോ? 25,000 രൂപയുടെ. അത് പറഞ്ഞപ്പോൾ എനിക്കൊരു നാണക്കേട്. എൻ്റെ ഫ്രണ്ട് അവൾ വീട്ടിൽ വന്നാലേ കാണുമ്പോൾ അതൊരു വൃത്തികേടല്ലേ. നമുക്ക് ആ ക്ലോസറ്റും കൂടെ അങ്ങ് മാറാം.
ക്ലോസറ്റ് മാത്രമല്ല, നീ 1 ലക്ഷം രൂപയ്ക്കകത്തിട്ടുള്ള വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, അങ്ങനെയുള്ള സാധനം എന്തൊക്കെ മാറിക്കോ നീ. 1 ലക്ഷം രൂപയ്ക്കുള്ള സാധനങ്ങൾ എന്ത് വേണോ നീ മാറിക്കോ.
ഇക്കാക്കിന്ന് ലോട്ടറി അടിച്ചാ? അയ്യോ, എനിക്കെന്ത് സന്തോഷം വരുന്നു. ലോട്ടറി അടിച്ചാ? കൊച്ചു കള്ള എൻ്റെ അടുത്ത് ഇത്രയും ദിവസം മറച്ചു വെച്ചാ, അത് ഇന്നങ്ങനെ അടിച്ചാ? കാറ് വാങ്ങിച്ച്. പറ പറ, എങ്ങനെ കിട്ടി ഇത്രയും പൈസ? മുമ്പൊരു ഐസ്ക്രീം പറഞ്ഞ പോലെ വാങ്ങിത്തരാത്ത ആളാ ഇപ്പൊ പറയുന്നു ഇത് വാങ്ങിത്തരാം അത് വാങ്ങിത്തരാം, കാറ് വാങ്ങിച്ച് ഇന്ന് മന്തി വാങ്ങിച്ച്. ഓ, എനിക്കറിഞ്ഞൂടാ ഇത്രയും പൈസ ഉണ്ടായിരുന്ന. പൈസ പറ, ലോട്ടറി അടിച്ചെന്ന് പറ, എന്റെ പറ.
ആ, ഒരു ചെറിയ ലോട്ടറി തന്നെ.
ലോട്ടറി അടിച്ചെന്നോ? അയ്യോ, എനിക്ക് വയ്യ, സന്തോഷം കൊണ്ട് വയ്യ. പാപ്പ എനിക്ക് 10 സെന്റ് വസ്തു തരാന്ന് പറഞ്ഞില്ലേക്കാ, അതീ നമുക്ക് വീട് പണി തുടങ്ങാം. ഞാൻ പെട്ടെന്ന് പോയി വാപ്പായെ വിളിക്കാം.
ആ, നീ പോവാൻ പറ്റും, നീ അവിടെ ഇരി, ഞാൻ പറയുന്നത് നീ കേക്ക്. വാപ്പാ ഇപ്പൊ വിളിക്കണ്ട.
വാപ്പായെ വിളിച്ചിട്ട് പറയട്ടെ, പെട്ടെന്ന് നാളെ മറ്റന്നാളെ എഴുതി തരാം, എനിക്ക് വീട് പണി തുടങ്ങണം. വാപ്പ പറഞ്ഞു വീടിന്റെ പൈസ ഒപ്പിച്ചോണ്ട് വന്നാ മതി, വീട് പണി ആദ്യം നടത്താന്ന് വാപ്പ എഴുതി തരാന്ന്. എനിക്ക് സന്തോഷമായി. വലിയ വീട് വെക്കണം നമുക്ക്. 5 ബെഡ്റൂം, 6. ഞാൻ ബാക്കിയെല്ലാം ഞാൻ നോക്കി പറയാം. എനിക്ക് സന്തോഷം സഹിക്കാൻ വയ്യ. എന്ത് എന്നിട്ടും അനങ്ങാതിരിക്കുന്നേ?
ആ 10 സെന്റിന്റെ കാര്യം നിന്റെ ആങ്ങളെ എടുത്തോളാന്ന് പറഞ്ഞ് നീ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ്.
ആ, അവൻ പറയണേ 1.5 ലക്ഷം രൂപ തരാന്ന് ഒരു സെന്റിന്. 15 ലക്ഷം രൂപ. അവിടെയൊക്കെ ഒന്നര അല്ല, 2 ലക്ഷം രൂപ കിട്ടും. ആ, അവനെ ഓസിന് കൊടുക്കാന്. ആ, ഞാൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞാ. ഇപ്പൊ എന്തായാലും ഉപകരിച്ചില്ലേ? നമുക്ക് അവിടെ വീട് വെക്കാം, നല്ല വീടായിരിക്കും.
നിന്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ നിന്റെ വാപ്പ അടുത്ത് വിളിച്ച് പറഞ്ഞ്. നീ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പോഴേ ജീവിതം ആസ്വദിക്കാൻ പറ്റൂ. നിനക്ക് 10 ലക്ഷം രൂപയുടെ കാറ് വേണം, നിനക്ക് പൊങ്ങച്ചം കാണിക്കണം എന്നൊക്കെ ഞാൻ മാമ അടുത്ത് പറഞ്ഞ്. അപ്പോഴും മാമ എന്ത് ചെയ്ത്? ആ നിനക്ക് തരാന്ന് പറഞ്ഞ 10 സെന്റ് വസ്തു നിന്റെ ആങ്ങളൊക്കെ എഴുതി ഞാൻ കൊടുത്ത് 15 ലക്ഷം രൂപ എനിക്ക് മേടിച്ചു തന്ന്. ഡെയ്, ആ 15 ലക്ഷം രൂപയ്ക്ക് കാർ വാങ്ങിയിട്ടുണ്ട്, ബാക്കി ഇന്ന് എൻ്റെ 1 ലക്ഷം രൂപ ഉണ്ട്. അതിന് നീ ഫ്രിഡ്ജ് മേടിക്കുക, ക്ലോസറ്റ് മേടിക്കുക, എന്താ മേടിച്ചോ, ഫ്രിഡ്ജ് മേടിക്കുക, എന്താ മേടിച്ചോ. പക്ഷേ നാളെ തൊട്ട് ആ വണ്ടി റോഡിലോട്ട് ഇറങ്ങണമെങ്കിലേ നീ പെട്രോൾ അടിക്കാൻ നീ ജോലിക്ക് പോണം. നീ എന്താ ചെയ്തോ? ഞാൻ എന്താ പോണ്.
ഹാ.